Bigg Boss Malayalam season 7 grand ഫിനാലെയോട് അടുക്കുകയാണ്. 8 മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നത്. അതിൽ സാബുമാൻ ഈ ആഴ്ച പുറത്തായി. പിന്നീട് 7 മത്സരാർത്ഥികളാണ് ഗ്രാൻഡ് ഫിനാലെ വീക്കിലേക്ക് കടക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് അനീഷിനും അനുമോൾക്കുമാണ്. കഴിഞ്ഞ ദിവസമാണ് അനീഷ് തന്റെ പ്രണയം അനുമോളോട് തുറന്നു പറഞ്ഞത്. വിവാഹ അഭ്യർത്ഥനയും അനീഷ് നടത്തി. എന്നാൽ അനീഷിനെ ഒരു സഹോദരനെ പോലെയാണ് കണ്ടിട്ടുള്ളതെന്നും മറ്റെല്ലാം വെറുതെ ഒരു തമാശയ്ക്ക് കാണിച്ചതാണെന്നുമെല്ലാം അനുമോൾ പറഞ്ഞു. ഇതോടുകൂടി അനീഷ് അനുമോളോടും മറ്റെല്ലാവരോടും മിണ്ടാതെയാണ് കുറച്ചുനേരം ഹൗസിനകത്ത് നടന്നത്. അനുമോൾ പിന്നാലെ നടന്ന് ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകാൻ ശ്രമിച്ചുവെങ്കിലും അനീഷ് അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിലും മോഹൻലാൽ ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിനകത്തും പുറത്തും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് അനീഷ് അനുമോൾ പ്രണയം തന്നെയാണ്. അതിനിടയിൽ ഇപ്പോൾ ചില യൂട്യൂബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അനീഷിന്റെ മുൻകാല ചരിത്രങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അനീഷ് വിവാഹമോചിതനാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അനീഷിന്റെ മുൻ ഭാര്യ അനീഷിനെതിരെ 2019 നൽകിയ ഒരു പരാതിയുടെ എഫ്ഐആറിന്റെ കോപ്പിയാണ് ഇപ്പോൾ പല യൂട്യൂബ് ചാനൽ വഴിയും പ്രചരിക്കുന്നത്. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അനീഷ്, അനീഷിന്റെ മാതാപിതാക്കൾ, അനീഷിന്റെ അനുജൻ എന്നീ 4 പേർക്കെതിരെയാണ് ആ പെൺകുട്ടി കേസ് കൊടുത്തിരിക്കുന്നത്. 2019 ഫെബ്രുവരി 17-ാം തീയതിയാണ് അനീഷും ആ പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കുന്നത്. തുടർന്ന് 22-ാം തീയതി മുതൽ, അതായത് ഫെബ്രുവരി 22-ാം തീയതി മുതൽ ഒക്ടോബർ 15-ാം തീയതി വരെ അനീഷിന്റെ കോടന്നൂരിലെ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചുവെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്. ഈ കാലയളവിലല്ലാതെ തന്നെ സൗന്ദര്യമില്ലാത്തവളെന്ന പേരിൽ അനീഷും കുടുംബവും പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. തനിക്ക് ലഭിക്കേണ്ട സ്നേഹത്തോടെയുള്ള ദാമ്പത്യ ജീവിതം മനഃപൂർവ്വം ചതി ചെയ്യണമെന്നുള്ള രീതിയിൽ അനീഷ് നിരസിച്ചുവെന്നാണ് പെൺകുട്ടി പറയുന്നത്. മാത്രമല്ല, അനീഷിന്റെ മാതാപിതാക്കളും അനുജനും ഉൾപ്പെടെ മാനസികമായും ശാരീരികമായും തന്നെ ഉപദ്രവിച്ചുവെന്നും അസഭ്യം പറയുകയും മറ്റും ചെയ്തുവെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ പരാതിയിൽ കഴമ്പുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഇതൊരു വ്യാജ പരാതിയാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഡിവോഴ്സിന് കേസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ അഡ്വക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരം എഴുതി പിടിപ്പിച്ച് കേസ് ഫയൽ ചെയ്യുന്നത് സാധാരണ കാര്യമാണ്. മാത്രമല്ല, അനീഷിന്റെ അയൽവാസികളും അടുത്തറിയാവുന്നവരും ഉൾപ്പെടെ പ്രതികരിച്ചത് ഇതൊക്കെ വ്യാജ പരാതിയാണെന്നാണ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി നല്ല വ്യക്തിത്വത്തിനുടമ തന്നെയാണ്. ആ കുടുംബവും അതുപോലെ തന്നെയാണ് എല്ലാവരോടും ഇതുവരെയും വർത്തിച്ചു വന്നിട്ടുള്ളത്. ആ പെൺകുട്ടിയുടെ അച്ഛനൊരു പോലീസുകാരനായിരുന്നു. അനീഷിന്റെ കുടുംബമെന്ന് പറയുന്നത് കൃഷിയാണ് മെയിനായി ചെയ്യുന്നത്. ഏക്കർ കണക്കിൽ കൃഷിഭൂമി ഈ കുടുംബത്തിനുണ്ട്. പക്ഷേ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബമാണ് അനീഷിന്റേത്. പുറത്തുനിന്നൊരു വസ്തുവും വാങ്ങിക്കാതെ വീട്ടിൽ തന്നെ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കും ഇവർ. അങ്ങനെയെല്ലാം കൃഷി ചെയ്തതാണ് അവരെടുക്കാറുള്ളത്. പണ്ടത്തെ പോലെയുള്ള പല രീതികളും ഈ കുടുംബത്തിൽ ഇന്നുമുണ്ട്. പക്ഷേ ആ പെൺകുട്ടി ജീവിച്ചു വന്ന ചുറ്റുപാടുകൾ വ്യത്യസ്തമായിരുന്നു. ഇവിടെ വന്നപ്പോൾ അനീഷിന്റെ വീടിന്റെ സാധാരണ ചുറ്റുപാടുമായി ഇണങ്ങിച്ചേരാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പല പൊട്ടിത്തെറികളും ഇവരുടെ ദാമ്പത്യത്തിലുണ്ടായിട്ടുണ്ട്. അവളുടെ അച്ഛനും കുടുംബക്കാരുമൊക്കെ ഈ വീട്ടിൽ വന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ആ പെൺകുട്ടി തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതിന്റെ പേരിൽ അനീഷ് ഒരുപാട് അനുഭവിച്ചതാണ് എന്നാണ് അനീഷിനെ ഏറ്റവും അടുത്തറിയാവുന്ന ഒരു അയൽവാസി പ്രതികരിച്ചത്.